ഇന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിലേ ലേഡർ വെക്കേണ്ടി വരും. അജാതി ഏറ്റാ ഒരു ആനക്കുട്ടി ലുക്കില്ലേ, ഒരു രക്ഷയില്ല. നമ്മളൊക്കെ നിന്ന് കഴിഞ്ഞാൽ നമ്മളെ ഏകദേശം ഒരു കൗത്തിന്റെ ഈ ഒരു പൊസിഷനിലാണ് ബോണറ്റ് നിൽക്കുന്നത് കേട്ടോ. ബോണറ്റ് പൊന്തിച്ചാണ്ട് നോക്കണമെന്നുണ്ടെങ്കിൽ ആദ്യം സ്റ്റൂളും കൊണ്ടു നടക്കേണ്ടി വരും. അത്രത്തോളം ഹൈറ്റിലാണ് ഈ വാഹനം ചെയ്തിട്ടുള്ളത്. നമ്മളതൊരു കസ്റ്റമർ അഭിപ്രായ പ്രകാരം കംപ്ലീറ്റ് വർക്ക് ചെയ്യുന്നൊരു വാഹനം കേട്ടോ. ഒരു നാല് അഞ്ചിഞ്ചോളം ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ഒരു അഞ്ചിഞ്ചിൻ്റെ മുകളിൽ ലിഫ്റ്റ് ചെയ്തിട്ടുണ്ട്. ടയറൊക്കെ നോക്കുകയാണെങ്കിൽ ഓഫ് റോഡ് ടയർ, നല്ല അടിപൊളി നാല് ടയർ ചെയ്തിട്ടുണ്ട്. അലോയ്സൊക്കെ നോക്കുകയാണെങ്കിൽ പ്രത്യേക ലുക്കിലുള്ള അലോയ്സ് തന്നെ കേട്ടോ. പാർട്ടി പറയുന്ന രീതിയിൽ എല്ലാ വർക്കും ചെയ്തു കൊടുത്തിട്ടുണ്ട്. ഒരു ആനക്കുട്ടി ലുക്കല്ലേ, ഒരു രക്ഷയില്ല, അത്രത്തോളം ലുക്കാണ്. റോഡ് പ്രസൻസ് എന്ന് പറഞ്ഞാൽ റോട്ടിൽ കൂടെ പോയാൽ ഒരാൾ നോക്കാത്ത ഈ വാഹനം ഉണ്ടാവില്ല, അത്രത്തോളം റോഡ് പ്രസൻസാണ്. ഇതിൻ്റെ അടിയിൽ കൂടെ ഇങ്ങനെ നമുക്ക് കടന്ന് ഇങ്ങനെ പോയിട്ട് അപ്പുറത്തേക്ക് ഇങ്ങനെ പോവാം, അത്രത്തോളം ഹൈറ്റിലാണ് ഈ വാഹനം കിടക്കുന്നത്. സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഒഴിവാക്കി ടയർ ഒരു രക്ഷയില്ല കേട്ടോ. ഏകദേശം നമ്മളെ അരൻ്റെ ലെവലിൽ ടയർ ഭാഗം വരുന്നുണ്ട്. നമുക്ക് ഈ വാഹനത്തേക്ക് നമുക്കൊരു വല്യപ്പാനി വല്യമാരൊന്നും കയറ്റാൻ നോക്കണ്ട, നമുക്ക് തന്നെ കയറുന്നുണ്ടെങ്കിൽ അത്യാവശ്യം റിസ്ക്കാണ്. വണ്ടി ഒരു ആനപ്പുറത്തിരുന്ന് ഇങ്ങനെ പോണ ആ ഒരു ലുക്കിൽ ഇങ്ങനെ പോകാം. അപ്പോൾ നമ്മളെ പി സി കാർ സ്പോട്ടിനെ പി സി കാർ സ്പോട്ടും ആക്കിയൊരു മുതലാട്ടോ. ഫോർച്യൂണർമാരാണ് നമ്മൾ ഇത്രയും ഉയരത്തിൽ നമ്മൾ എത്തിയുള്ളത്. ഒരുപാട് ഫോർച്യൂണറാണ് നമ്മൾ കൊടുത്തിട്ടുള്ളത്. ബ്ലാക്കിൽ ഒരുപാട് വാഹനങ്ങൾ കൊടുത്തിട്ടുണ്ട്. ബ്ലാക്കിൽ നമ്മൾ ഇനിയും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരുപാട് വാഹനങ്ങളുണ്ട്. രണ്ടും മൂന്നും വാഹനങ്ങൾ ഇപ്പോൾ ബ്ലാക്കിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നത് ഡെയിലി രണ്ട് മൂന്ന് കോളുകൾ എനിക്ക് ബ്ലാക്കിൽ വാഹനം സ്റ്റോക്ക് ഉണ്ട് ചോദിച്ചാണ്ട് ഒരു രണ്ട് മൂന്ന് കോളുകൾ ഡെയിലി നമുക്ക് കോൾ വരാറുണ്ട്. അപ്പോൾ നമുക്ക് ഓൾറെഡി ബ്ലാക്കിൽ വർക്ക് ചെയ്ത് കൊടുക്കുക എന്നല്ലാതെ വർക്ക് ചെയ്ത് വെച്ച വാഹനങ്ങൾ ബ്ലാക്കിൽ നമുക്ക് ഒരുപാട് കാലമായിട്ടുണ്ട് വന്നിട്ട്. ഈ വാഹനം നമ്മളൊരു കണ്ണൂരിലൊരു പാർട്ടി നമ്മളെ കയ്യിൽ നിന്നേ വാഹനം എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തിൻ്റെ മുകളിലായിട്ട് നമ്മളെ തുടരെ വിളിച്ചുകൊണ്ട് നിൽക്കണം. നമ്മളൊരു ബ്ലാക്ക് ഫോർച്യൂണർ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പി സി കാർ സ്പോട്ടിൽ നിന്ന് തന്നെ എടുക്കുള്ളൂ എന്ന് പറഞ്ഞിട്ട് നമ്മൾ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അവർക്ക് വാഹനമൊന്നും കാണണ്ട, നിങ്ങൾ എത്തിക്കഴിഞ്ഞാൽ നല്ലൊരു അടിപൊളി വാഹനം നമ്മൾ പറയുന്ന രീതിയിൽ വർക്ക് ചെയ്യണമെന്ന് പറഞ്ഞിട്ട് ഒരുപാട് സങ്കല്പങ്ങളുണ്ട് അവർക്ക്. ഫ്രണ്ടേജ് ഭാഗങ്ങളെ കുറച്ച് ലിഫ്റ്റും കാര്യങ്ങളൊക്കെ ചെയ്ത്, ടയർ ഭാഗങ്ങളൊക്കെ കുറച്ച് ഓഫ് റോഡ് ടൈപ്പിൽ ചെയ്ത്, ഇൻറ്റീരിയർ ഭാഗത്ത് അങ്ങനെ ഈ ഒരു വാഹനം പോകുമ്പോൾ ഒരു ആനക്കുട്ടി ലെവലിൽ ഇങ്ങനെ പോകണം, ആനപ്പുറത്ത് പോകണ മാതിരി പോകണം എന്നുള്ളൊരു ആഗ്രഹമുള്ള ഒരാൾ എടുത്തൊരു വണ്ടിയാണിത്. ആ ഒരു ലെവലിൽ തന്നെയാണ് ഈ വാഹനം നിൽക്കുന്നത് കേട്ടോ. ശരിക്കും നമ്മളൊക്കെ നിന്ന് കഴിഞ്ഞാൽ ഒരു ആനൻ്റെ മുന്നിൽ നിൽക്കുന്ന ആ ഒരു ഫീൽഡാണ് ഈ വാഹനത്തിന് നിൽപ്പ് കണ്ടാൽ. ടയർ ഭാഗങ്ങളൊക്കെ നോക്കുകയാണെങ്കിൽ അത്യാവശ്യം നല്ല ഹൈറ്റ്, ഫ്രണ്ടേജ് ഭാഗങ്ങളൊക്കെ ഫുള്ള് ഹൈറ്റിൽ പൊന്തിച്ചിട്ടുണ്ട്. ഒരുപാട് എക്സ്ട്രാ ഫിറ്റിങ്സും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് ഇൻറ്റീരിയർ ഭാഗത്താണെങ്കിലും എക്സ്റ്റീരിയർ ഭാഗത്താണെങ്കിലും ഇതൊരു ഗ്രേ കളറിൽ വന്നിരുന്നൊരു വണ്ടിയായിരുന്നു കേട്ടോ. ഓൾഡ് ഷേപ്പിൽ നിന്നും ഈ വാഹനം വന്നിരുന്നത് ഗ്രേ കളറിൽ വന്ന അതേ കണ്ടീഷനിൽ പാർട്ടി വാഹനം വന്ന് കണ്ടു. ഇത് ഈ വാഹനം എടുത്തിട്ടുള്ള കസ്റ്റമർ ഫിലിമിങ് കാര്യങ്ങളൊക്കെ ചെയ്യുന്ന കസ്റ്റമറാണ്. അവരിപ്പോൾ ഒരു രണ്ട് മൂന്ന് മാസമായിട്ട് ഫുള്ള് വർക്കിലാണ് കേട്ടോ. ഈ വാഹനം വർക്ക് കഴിഞ്ഞിട്ട് രണ്ട് മൂന്നാല് ദിവസമായിട്ടുണ്ട്. അവരിവിടെ വന്നിട്ട് എടുക്കണം എന്നുള്ളൊരു ആഗ്രഹത്താലാണ് ഇത് വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അവർ ചിലപ്പോൾ ഒരു രണ്ട് മൂന്ന് നാല് ദിവസം കഴിഞ്ഞിട്ട് കാരണം ഈ വാഹനം വന്നെടുക്കുക, അവർക്ക് ടൈമില്ല. അത്യാവശ്യം നല്ല വർക്കുള്ളൊരു ടീമാണ്.
അപ്പം ഈ വാഹനത്തിൻ്റെ കംപ്ലീറ്റ് ഡീറ്റെയിൽ ഒന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. നിങ്ങൾക്ക് ഈ ഒരു മോഡലിൽ വർക്ക് ചെയ്ത് തരണമെന്നുണ്ടെങ്കിൽ നമുക്ക് വർക്ക് ചെയ്ത് തരാനൊക്കെ കേട്ടോ. ഇതിൻ്റെ ഫിറ്റിങ്സും കാര്യങ്ങളും എത്ര കോസ്റ്റ് വന്നത് കാര്യങ്ങളൊക്കെ നമ്മളിതിൽ മാക്സിമം ഉൾപ്പെടുത്തുന്നുണ്ട് കേട്ടോ. ഫ്രണ്ടേജ് ഭാഗത്ത് നമ്മൾ സാധാരണ ബ്ലാക്കിൽ ചെയ്യുന്ന പോലെ തന്നെ ഒരു അടിപൊളി ലെക്സസിൻ്റെ ഗ്രില്ല് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പ്രൊജക്ടർ ഹെഡ് ലാമ്പ് കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ടൈപ്പ് ടുവിൻ്റെ ഫുള്ള് കൺവേർഷൻ ചെയ്തിട്ടുണ്ടോ. ഈ ഒരു ഭാഗത്ത് നമ്മൾ കംപ്ലീറ്റ് പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ട് ഫോഗ് ലാമ്പിൻ്റെ കവറ് കാര്യങ്ങളൊക്കെ പിയാനോ ബ്ലാക്കിലാണ് ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ ടയർ തന്നെയാണ് കേട്ടോ. ഒരു രക്ഷയില്ല. ശരിക്കും നമ്മളൊരു ട്രാക്ടർ ജെ സി ബിൻ്റെ ഒക്കെ ടയർ മാതിരി നിൽക്കുന്നത്. ടയർ നല്ലൊരു അടിപൊളി അലോയ്സും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. നല്ല കിടിലൻ അലോയ്സ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളി ടയർ കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ലിഫ്റ്റിങ് കാര്യങ്ങൾ ഒരു നാലിഞ്ച് ലെവലിൽ നാലിഞ്ചിൻ്റെ മുകളിൽ ലിഫ്റ്റിങ് ചെയ്തിട്ടുണ്ടാവും കേട്ടോ. എന്തായാലും എനിക്ക് തോന്നുന്നത് ഒരടിൻ്റെ ലെവലിൽ എന്തായാലും ചെയ്ത് ആറ് ഏഴ് ഇഞ്ച് ലെവലിൽ ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. പിന്നെ വർക്ക് കാര്യങ്ങൾ നമ്മൾ ഫുള്ള് ബ്ലാക്കിൽ ഗ്രേ കളറിൽ വന്നിരുന്ന വണ്ടി ഇത് കംപ്ലീറ്റ് ബ്ലാക്കിൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ ഈ ബൂട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ എടുത്ത് ഒഴിവാക്കുമ്പോൾ തന്നെ അത്യാവശ്യം നല്ലൊരു ഹൈറ്റ് കൂടിയ ലെവലിൽ നമുക്ക് കാണാൻ സാധിക്കും കേട്ടോ. നമുക്ക് ശരിക്കും ഈ ഒരു ഡോറിൻ്റെ ഡോറ് തുറന്നു കഴിഞ്ഞാൽ നമുക്കിത് ഉള്ളിലേക്ക് കയറുന്നുണ്ടെങ്കിൽ ഞങ്ങൾക്കിത് സെവൻറ്റി മാറ്റ് കാര്യങ്ങളൊക്കെ ചെയ്യാനുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ കയറണമെന്നുണ്ടെങ്കിൽ അത്യാവശ്യം നല്ല റിസ്ക് തന്നെയാണ്. നല്ലൊരു ഹൈറ്റിൽ ഒരു കയറിൻ്റെ ലുക്ക് തന്നെയാണ്. നമ്മളൊരു കുറച്ചൊക്കെ വയസ്സായ ആൾക്കാർക്ക് എന്തായാലും ഇതിൽ കയറാൻ കഴിയില്ല, അവർക്കൊക്കെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ വീട്ടിൽ രണ്ടും മൂന്നും വാഹനങ്ങൾ ഉള്ളവർക്ക് ജസ്റ്റ് ഒരു വാഹനം. റൂഫ് റെയിലിൻ്റെ മുകൾക്കൊന്നും ശരിക്കും ഞാൻ ശരിക്കും ഹൈറ്റ് കുറച്ച് കമ്മിയാണെങ്കിലും റൂഫ് റെയിലിൻ്റെ മുകൾക്കൊന്നും ശരിക്കും നമുക്ക് എത്തൂല കേട്ടോ. അപ്പം അത്രത്തോളം വർക്ക് ഈ വാഹനത്തുമ്പോൾ ചെയ്തിട്ടുണ്ട്, അത്രത്തോളം ഹൈറ്റ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു അടിപൊളി ടിൻറ്റും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. ഒരു എൺപത് ലെവലാണ് ടിൻറ്റും കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത്. ബാക്ക് സൈഡിലേക്ക് വരുമ്പോഴേ നമ്മൾ Land Cruiser type L E D tail lamp, നമ്മൾ സാധാരണ ചെയ്യുന്ന ആ ഒരു L E D tail lamp dickey garnish L E D fancy type ചെയ്തിട്ടുണ്ട്. പിന്നെ ഫ്രണ്ടും ബാക്കും ഈ ഒരു വർക്ക് എടുക്കുമ്പോൾ നമ്മൾ സ്കേറ്റിങ് കൊടുക്കാതിരിക്കും ഒന്നുകൂടി ഭംഗി കേട്ടോ. സ്കേറ്റിങ് കൊടുത്താൽ ഒന്നുകൂടി താന്നിരിക്കും, സ്കേറ്റിങ് കൊടുക്കാതെ കുറച്ച് നല്ല ഹൈറ്റിൽ നിൽക്കുന്നത് കേട്ടോ. ഈ ഒരു ഭാഗത്തും അതേ സെയിം വർക്ക് തന്നെ നമ്മൾ ചെയ്തിട്ടുള്ളത്. ഇതിൻ്റെ അലോയ്സ് എന്ന് പറഞ്ഞാൽ നമ്മൾ പൂനെയിൽ നിന്ന് വരുത്തിയ കേട്ടോ. ഇവിടെ നിന്ന് ഈ ഒരു അലോയ്സ് സ്റ്റോക്കിൽ നിന്ന് നമ്മൾ പൂനെയിൽ നിന്ന് കൊറിയർ വരുത്തിയതാണ്. പിന്നെ അതേപോലെ തന്നെ ഇൻറ്റീരിയർ ഭാഗത്തൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന രീതിയിൽ തന്നെ ഇൻറ്റീരിയർ ഭാഗങ്ങളൊക്കെ ചെയ്തിട്ടുള്ളത്. സീറ്റ് കവേഴ്സ് കാര്യങ്ങൾ നല്ല അടിപൊളിയായിട്ട് വർക്ക് ചെയ്തിട്ടുണ്ട്. കുഷനും കാര്യങ്ങളൊക്കെ ചെയ്തിട്ട് സീറ്റ് കവർ ചെയ്തിട്ടുണ്ട്. ഇനി നമ്മൾ ഈ ഹാൻഡ് റെസ്റ്റിൻ്റെ ഈ ഒരു ഭാഗത്തുകൂടി റെക്സ് ചെയ്യാനുണ്ട് കേട്ടോ. ഈ ഒരു ബ്ലാക്കിൽ ചെയ്യാനുണ്ട്. പിന്നെ ഇൻറ്റീരിയർ ഭാഗത്ത് കാര്യമായിട്ടുള്ള മാറ്റങ്ങളൊന്നും വരുത്തിയിട്ടില്ല. ആൻഡ്രോയിഡ് സിസ്റ്റവും കാര്യങ്ങളും ചെയ്തിട്ടുണ്ട്. പിന്നെ സ്റ്റാറിങ്ങൊക്കെ ടൈപ്പ് ടൈപ്പ് വണ്ണിൽ വരുന്ന അതേ സ്റ്റാറിങ്ങാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഈ വാഹനം കാണുമ്പോഴും ആർക്കായാലും ഒരു കമ്പുണ്ടാവും, നമുക്കിത് എടുക്കാൻ നല്ലൊരു മോഹം ആർക്കായാലും ഇങ്ങനത്തെ ഒരു വാഹനം കാണുമ്പോൾ ഉണ്ടാവും. അപ്പോൾ നിങ്ങൾക്കൊക്കെ ഒരു ഒരു ഡെയിലി പർപ്പസിന് എന്തായാലും ഈ വാഹനം പറ്റില്ല. നമുക്കൊരു ഒന്നോ രണ്ടോ വാഹനങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ നമുക്കൊരു ആനക്കുട്ടിയായിട്ട് ഇങ്ങനെ നിർത്താനും ഇടയ്ക്കിടയ്ക്ക് എടുത്ത് പോകാനും ഫാമിലി യൂസിനൊന്നും ഒരിക്കലും ഈ വാഹനം പറ്റില്ല കേട്ടോ. അത്രത്തോളം ഹൈറ്റിലും അത്രത്തോളം വർക്കും കാര്യങ്ങളാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ നമുക്കൊരു ഒന്നോ രണ്ടോ വാഹനങ്ങളൊക്കെ ഉണ്ടായിട്ട് അതിൻ്റെ ഇടയിൽ ഒന്നൊക്കെ എടുത്തിട്ട് നമുക്ക് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ചെത്തി നടക്കാൻ അങ്ങനത്തെ ഒരു മോഹത്തിനൊക്കെ ഈ വാഹനം പറ്റുള്ളൂ. അല്ലെങ്കിൽ സാധാ ലെവലിൽ വർക്ക് എടുക്കായിരിക്കും ഫോർച്യൂണറിന് ഏറ്റവും ബെറ്റർ കേട്ടോ. ശരിക്കും മൊത്തത്തിൽ ഇങ്ങനെ ഒരു വർക്ക് എടുത്ത് വരുമ്പോഴേ നമുക്ക് ലിഫ്റ്റിങ്ങും ടയർ ഭാഗങ്ങളും അലോയ്സും കാര്യങ്ങളും ഷോക്കിൻ്റെ കാര്യങ്ങളും അങ്ങനത്തെ കംപ്ലീറ്റ് കാര്യങ്ങൾ മാറ്റുമ്പോൾ നമുക്കൊരു ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ റേഞ്ചിൽ നമുക്ക് ആ ഒരു മെറ്റീരിയലിനും ഇതിനൊക്കെ വരുന്നുണ്ട് കേട്ടോ. പിന്നെ ബാക്കിയുള്ള നമുക്ക് സാധാരണ ഹെഡ്ലൈറ്റ്, പ്രൊജക്ടർ ഹെഡ്ലൈറ്റ്, ബാക്കിയുള്ള ഫിറ്റിങ്സൊക്കെ നമ്മൾ സാധാരണ ചെയ്യുന്ന ആ രീതി തന്നെയാണ്. ഈ ലിഫ്റ്റിങ്ങും ടയറും അലോയ്സും കാര്യങ്ങളൊക്കെ ഏകദേശം ഒരു ഒന്നര ലക്ഷം റുപ്യ ബഡ്ജറ്റിൽ എന്തായാലും കാണണം കേട്ടോ. ബാക്കിയുള്ളതൊക്കെ നമ്മൾ സാധാ ചെയ്യുന്ന വർക്ക് തന്നെയാണ്. പിന്നെ പെയിൻറ്റിങ്ങും കാര്യങ്ങളൊക്കെ നമ്മൾ നമ്മളെ ഗ്യാരേജിൽ തന്നെ കംപ്ലീറ്റ് വർക്ക് എടുക്കുന്നത് കേട്ടോ. അപ്പം ഇത് നമ്മളൊരു കണ്ണൂരിലുള്ളൊരു സുഹൃത്താണ് എടുത്തുള്ളത്. അവർ മാക്സിമം ഇവിടെ വന്നിട്ട് എടുക്കാൻ ശ്രമിക്കാമെന്ന് പറഞ്ഞിട്ടുണ്ട് വാഹനം. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവരെ റിവ്യൂവും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാൻ കഴിയും. അല്ലെങ്കിൽ നമുക്കിതിൽ ഉൾപ്പെടുത്തും കേട്ടോ. അവരെ റിവ്യൂവും കാര്യങ്ങളൊക്കെ സെപ്പറേറ്റ് വീഡിയോ, ഡെലിവറി വീഡിയോ നമുക്ക് ചെയ്യാൻ മാക്സിമം നമ്മൾ നോക്കുന്നുണ്ട്. അപ്പോൾ ഇതേ മോഡൽ വർക്ക് ചെയ്യാൻ ആഗ്രഹം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് ടൈം വേണം, ഒരു രണ്ട് മാസമൊക്കെ നമുക്ക് ടൈം വേണം കേട്ടോ. അപ്പം നമ്മളെ ഈ വാഹനത്തിൻ്റെ ലിഫ്റ്റിങ്ങും കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ട്, വർക്ക് മൊത്തത്തിൽ എങ്ങനെയുണ്ട് എന്നുള്ളത് നിങ്ങളെ കമൻറ്റ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. Okay, thank you.